നിങ്ങൾ അറിഞ്ഞോ? എന്താ ചേച്ചി?
ഹോൾ ന്യൂസിലൻഡ് ക്നാനായ സംഗമത്തിനെ കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ, ഈ വരുന്ന സെപ്റ്റംബർ 26, 27, 28 തീയതികളിൽ സെന്റ് മേരീസ് ക്നാനായ ചർച്ച് ന്യൂസിലാൻഡ് ഒരുക്കുന്ന ഫസ്റ്റ് എവർ ന്യൂസിലാൻഡ് Knanaya Sangamam അരങ്ങേറുകയാണ്.
കാര്യപരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അച്ഛനോട് ചോദിച്ചാലോ?
ക്നാനായ സമൂഹത്തിന്റെ പൈതൃകവും പാരമ്പര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും കാത്തുസൂക്ഷിക്കുന്ന രീതിയിലുള്ള വിവിധ പ്രോഗ്രാമുകളാണ് 3 ദിവസമായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ വരുന്ന സെപ്റ്റംബർ 26, 27, 28 എന്നീ തീയതികളിൽ
ക്നാനായ തനിമ വിളിച്ചോതുന്ന നിരവധി പരിപാടികളോടെയാണ് മാനേജിംഗ് കമ്മിറ്റി നിങ്ങൾക്കായി ഈ പരിപാടി ഒരുക്കിയിരിക്കുന്നത്.
ഈ സംഗമത്തിലേക്ക് ആർത്തവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ?
അച്ഛാ, എന്നോട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ക്നാനായ സംഗമമല്ലേ?
അതെ അതെ.
DJ ഗാനമേള ഒന്നുമില്ലേ പരിപാടി?
പിന്നെ DJ ഗാനമേള ഇല്ലാതെ എന്ത് ആഘോഷം?
അടിപൊളി.
വരവായിത സംഗമം Knanaya Sangamam.
വരവായിത സംഗമം Knanaya Sangamam.
സ്വാഗതം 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 സ്വാഗതം.